എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിക്കുക സർക്കാർ ശ്രമമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. വകുപ്പിന്റെ അംഗബലം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനമെന്നും മയക്കുമരുന്ന് കേസുകളിൽ 98% പേരും ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്നും മന്ത്രി. എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിച്ച് കൂടുതൽ ജനകീയമാക്കുന്നതിനാണ് സർക്കാർ ശ്രമം നടത്തുന്നതെന്ന് എക്സൈസ് വകുപ്പിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല സെമിനാറിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വനിതാ എക്സൈസ് ഓഫീസർമാരുടെ തസ്തികകൾ ഉൾപ്പെടെ നിരവധി തസ്തികകൾ സൃഷ്ടിക്കാൻ ഈ സർക്കാരിന് സാധിച്ചു. എക്സൈസിൽ ക്രൈംബ്രാഞ്ചിന്റെ വരവോടുകൂടി ശിക്ഷാ നിരക്കുകളിലും ശിക്ഷയുടെ കാലയളവിലും വർധനവ് വരുന്നതിന് കാരണമായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്ന 100-ൽ 98 പേരും ശിക്ഷിക്കപ്പെടുന്നുണ്ടെന്നും ദേശീയ ശരാശരി 78% മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മയക്കുമരുന്ന് വിഷയത്തിൽ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കേസും അറസ്റ്റും നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. മയക്കുമരുന്നിന്റെ ഉറവിടം പലപ്പോഴും സംസ്ഥാനത്തിന് പുറത്താണ്. എന്നിരുന്നാലും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് പുറത്തുള്ള വളരെ വലിയ ഉറവിടങ്ങൾ കണ്ടെത്താനും തകർക്കാനും കേരള പോലീസ്, എക്സൈസ് വകുപ്പുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഹൈദരാബാദ്, ഡൽഹി, ഹരിയാന അതിർത്തിയിലെ ഗുഡ്ഗാവ് എന്നിവിടങ്ങളിൽ നടത്തിയ ലഹരിവേട്ട ഇതിന് ഉദാഹരണമാണെന്നും മന്ത്രി സൂചിപ്പിച്ചു. വിഷൻ 2031-ന്റെ ഭാഗമായി എക്സൈസ് വകുപ്പിന്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല സെമിനാറിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ എക്സൈസ് കമ്മീഷണർ എം.ആർ. അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector M S. Madhavikutty, additional excise commissioner S Devamanohar, excise inspector K R. Ajith, മധ്യമേഖലാ joint excise commissioner S Krishnakumar എന്നിവർ സംസാരിച്ചു. വിവിധ ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ അധ്യക്ഷന്മാർ, ജനപ്രതിനിധികൾ, എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ, വിമുക്തി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.